തലവേദനയുമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്യാൻ വരുന്ന ഒരുപാട് രോഗികൾ മിസ്ഡയഗ്നോസ്ഡ് ആയിട്ട് ആണ് നമ്മൾ ചികിത്സ എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്തരത്തിൽ മിസ്ഡയഗ്നോസ്ഡ് ആവുന്ന പല തലവേദന രോഗികളും മൈഗ്രെയിൻ ആണെന്ന് ചിന്തിച്ചിരിക്കുകയും ഒരുപക്ഷെ ന്യൂറോളജിസ്റ്റിനെ കാണുകയും പെയിൻ കില്ലേഴ്സ് കഴിക്കുകയും എല്ലാം ചെയ്ത് യാതൊരു ഫലവും കിട്ടാതെ പിന്നീട് എക്സാമിനേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കേസ് ടേക്കിംഗ് കംപ്ലീറ്റ് ആയിട്ട് കേസ് ഹിസ്റ്ററി കംപ്ലീറ്റ് ആയിട്ട് എക്സാമിൻ ചെയ്യുമ്പോഴും നമ്മളുടെ ഫിസിക്കൽ എക്സാമിനേഷൻസും ആവശ്യമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് സൈനസൈറ്റിസ് പോലത്തെ അല്ലെങ്കിൽ ക്രോണിക് സൈനസൈറ്റിസ് പോലത്തെ രോഗത്തിലാണ് ചെന്നെത്തുന്നതും എന്നുള്ളതാണ്. ഇത്തരം രോഗികളോട് നിങ്ങൾക്ക് മൈഗ്രെയിൻ അല്ല, ക്രൈറ്റീരിയ ബേസ്ഡ് ആയിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്രോണിക് സൈനസൈറ്റിസ് ആണ് ഡയഗ്നോസിസ് വരുന്നത് എന്ന് പറയുമ്പോൾ പല ആളുകളും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാറേ എനിക്ക് ജലദോഷമില്ല, മൂക്കടപ്പില്ല, മൂക്കൊലിപ്പില്ല, തല കുനിയുമ്പോൾ വേദനയില്ല, പക്ഷേ എങ്ങനെയാണിത് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്? സൈനസൈറ്റിസ് എന്നുള്ളത് രണ്ട് തരമുണ്ട്, അക്യൂട്ട് സൈനസൈറ്റിസും ക്രോണിക് സൈനസൈറ്റിസും. അക്യൂട്ട് സൈനസൈറ്റിസ് എന്ന് പറയുന്നതിലാണ് നമുക്ക് ജലദോഷവും മൂക്കടപ്പും തലയിൽ ഭാരം തോന്നലും അല്ലെങ്കിൽ തല കുനിയുമ്പോൾ വേദനയും ഒക്കെ ഉണ്ടാവുന്നത്. ഇതിന്റെ ഇൻഫെക്ഷസ് നേച്ചർ കുറഞ്ഞു വരികയും ഇതൊരു ക്രോണിസിറ്റിയിലേക്ക്, അതായത് വർഷങ്ങളോ മാസങ്ങളോ നീണ്ടു നിൽക്കുന്ന ഇൻഫെക്ഷനിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ ഇതിന്റെ സിവിയറിറ്റി കുറഞ്ഞു വരികയും ഇത്തരത്തിൽ മൂക്കടപ്പോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ തിരിച്ചറിയാതെ വരികയും ചെയ്യുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള ശാരീരിക പരിശോധനകളിലൂടെ ഡോക്ടർക്ക് ഡയഗ്നോസ് ചെയ്തെടുക്കാൻ പറ്റും നിങ്ങൾക്ക് ക്രോണിക് സൈനസൈറ്റിസ് ആണോ മൈഗ്രെയിൻ ആണോ എന്നുള്ളത്. ഇത്തരത്തിൽ തലവേദനയോടൊപ്പം ശക്തമായിട്ടുള്ള ജലദോഷമോ മൂക്കൊലിപ്പോ മൂക്കടപ്പോ ഇല്ല എന്ന് തോന്നുകയും പക്ഷേ വിട്ടുമാറാത്ത തലവേദന, അതായത് പല ചികിത്സകളും എടുത്തിട്ടും മാറുന്നില്ല തലവേദന എന്നുള്ള ആളുകൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.